എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം എൺപത്തിയെട്ട്, പകൈത്തിറം തെരിതൽ, ശത്രുബലം അറിയൽ. അരജന് അവശ്യം വേണ്ടതായ ഒന്നാണ് ശത്രുബലത്തെക്കുറിച്ചുള്ള അറിവ്. അതനുസരിച്ച് കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുവാനും സൈന്യത്തിൽ ഏർപ്പെടുത്തേണ്ട പരിഷ്കാരങ്ങളെക്കുറിച്ച് ആലോചിക്കുവാനും ഈ അറിവ് അവസരം നൽകുന്നു. ഒന്നാമത്തെ കുറൽ നോക്കാം. പകൈ എന്നും പൺപിലതനൈ ഒരുവൻ നകയ്യേയും വേണ്ടറ് പാറ്റൻരു. പകൈ എന്നും പൺപിലതനൈ ഒരുവൻ നകയ്യേയും വേണ്ടറ് പാറ്റൻരു. പകയെന്നു പറയുന്ന തിന്മയെ തന്നുള്ളിൽ കളിയായും ഇച്ഛിക്കായ്കാരും. പകയെന്നു പറയുന്ന തിന്മയെ തന്നുള്ളിൽ കളിയായും ഇച്ഛിക്കായ്കാരും. ഒരുവൻ എന്ന് പറഞ്ഞാൽ ഒരാൾ, ആരും തന്നെ, ഒരാളും എന്നുള്ള അർത്ഥം. പകയെന്നും പക ശത്രുത എന്ന് പറയപ്പെടുന്നു. പൺപിലതനൈ തിന്മയുണ്ടാക്കുന്ന ദുർഗുണത്തെ, നകയ്യേയും കളിയായിട്ട് പോലും, വേണ്ടറ് പാറ്റൻരു കൈക്കൊള്ളാൻ പാട് പാടുള്ളതല്ല എന്ന് നീതിശാസ്ത്രം പറയുന്നതാണ്. വേ വെറുമൊരു രസത്തിന് വേണ്ടിയാണെങ്കിൽ പോലും ശത്രുത എന്ന ദോഷകരമായ തിന്മയെ മനസ്സിൽ വെച്ചു പുലർത്തുന്നത് ആർക്കും നന്നല്ല എന്നാണ് ഈ കുറലിൽ പറയുന്നത്. ചിലർക്ക് ചിലരോടൊക്കെ ദേഷ്യം ഒക്കെ ഉണ്ടാവും. ആ ദേഷ്യം മനസ്സിലിങ്ങനെ വെച്ച് അത് ശത്രുതയായി തീരാ തീരാൻ പാടില്ല. അതിന് മുന്നേ തന്നെ അത് എങ്ങനെയെങ്കിലും നമ്മൾ തിരുത്തി ആ ദേഷ്യമൊക്കെ മനസ്സിൽ നിന്ന് കളയണം. ഈ ശത്രുത ഉണ്ടായാൽ അത് വളരെ ദോഷകരമായിട്ടുള്ള ഒരു തിന്മയാണ്, നമ്മളെ നശിപ്പിക്കും. അതിനാൽ ഈ ശത്രുതയെ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. വില്ലേരുഴവർ പകൈ കൊളിനും കൊള്ളറുക ചൊല്ലേരുഴവർ പകൈ. വില്ലേരുഴവർ പകൈ കൊളിനും കൊള്ളറുക ചൊല്ലേരുഴവർ പകൈ. വില്ലാലുഴുന്നോരിൽ ദ്വേഷിക്കിലും വേണ്ട ചൊല്ലാലുഴുന്നോരിൽ ദ്വേഷം. വില്ലാലുഴുന്നോരിൽ ദ്വേഷിക്കിലും വേണ്ട ചൊല്ലാലുഴുന്നോരിൽ ദ്വേഷം. വില്ലേർ എന്ന് പറഞ്ഞാൽ വില്ലിനെ കലപ്പയാക്കി, ഉഴവർ ഉഴുന്നവരോട്, പകൈ കൊളിനും ശത്രുത പുലർത്തിയാലും, ചൊല്ലേർ ചൊല്ലിനെ അതായത് വാക്കുകളെ കലപ്പയാക്കി, ഉഴവർ ഉഴുന്നവരോട് അതായത് മന്ത്രിമാരെയാണ് ഉദ്ദേശിക്കുന്നത്, പകൈ ശത്രുത, കൊള്ളറുക കൊള്ളാതിരിക്കണം. വില്ലുകൊണ്ട് ഉഴുത് യുദ്ധത്തിൽ വിജയം വിളയിക്കുന്ന വീരന്മാരോട് ശത്രുത വളർത്തിയാലും ചൊല്ലുകൊണ്ട് ഉഴുത് നൂറുമേനി ഫലം വിളയിക്കുന്നവരായ മന്ത്രിമാരോട് ശത്രുത പുലർത്താതിരിക്കുകയാണ് വേണ്ടത്. വില്ല് അപ്പോൾ തന്നെ കൊല്ലും, എന്നാൽ ചൊല്ല് ഓരോ നിമിഷവും കൊല്ലും.
അപ്പോൾ ഈ രാജാവിനിപ്പോൾ യു വില്ലുപയോഗിച്ച് യുദ്ധത്തിൽ വിജയം, അന്നത്തെ കാലത്തൊക്കെ വില്ലാണല്ലോ, വിജയം വിളയിക്കുന്ന ആ വീരന്മാരോട് രാജാവിന് കുറച്ച് ശത്രുത ഉണ്ടായാൽ പോലും, ഉണ്ടാവണമെന്നല്ല പറയണേ, അഥവാ ഉണ്ടായാൽ പോലും വാക്കുകൾ കൊണ്ട് നൂറുമേനി ഫലം തരുന്ന മന്ത്രിമാരോട് ഒരിക്കലും ശത്രുത പുലർത്തരുത്. അതാണ് വേണ്ടത്. വില്ല് അപ്പോൾ തന്നെ കൊല്ലും, എന്നാൽ ചൊല്ല് ഓരോ നിമിഷവും കൊല്ലും. അപ്പോൾ മന്ത്രിമാരോട് പ്രത്യേകിച്ച് ശത്രുത പുലർത്താതിരിക്കുക. ഏമുറ്റവരിനും ഏഴൈ തമിയനായ് പല്ലാർ പകൈകൊൾപവൻ. ഏമുറ്റവരിനും ഏഴൈ തമിയനായ് പല്ലാർ പകൈകൊൾപവൻ. ഒറ്റയ്ക്കനേകരോടു പകകൊള്ളുവോൻ ഭ്രാന്തു മുറ്റിയോനേക്കാളും മൂഢൻ. ഒറ്റയ്ക്കനേകരോട് പകകൊള്ളുവോൻ ഭ്രാന്തു മുറ്റിയോനേക്കാളും മൂഢൻ. തമിയനായി എന്നുവെച്ചാൽ താൻ തികച്ചും ഒറ്റപ്പെട്ടവനായി ഇരുന്നു കൊണ്ട്, പല്ലാർ മറ്റു പലരോടും, പകൈകൊൾപവൻ ശത്രുത പുലർത്തുന്നവൻ, ഏമുറ്റവരിനും ഭ്രാന്തു പിടിച്ചവനേക്കാൾ ഏഴ എന്ന് പറഞ്ഞാൽ മൂഢൻ തന്നെയാണ്. താൻ ഒറ്റയ്ക്കേയുള്ളൂ, സഹായത്തിന് ആരുമില്ല. ആ അവസ്ഥയിലും മറ്റനേകം പേരോട് പക വെച്ച് പുലർത്തുകയും അവരുടെയെല്ലാം ശത്രുതയ്ക്ക് പാത്രമാവുകയും ചെയ്യുന്നവൻ്റെ അവസ്ഥ ഒരു ഭ്രാന്തനേക്കാളും കഷ്ടമാകുന്നു. ഒരാളിപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ, ആരും സഹായത്തിനില്ല, ബന്ധുക്കളുമില്ല, ആരുമില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ ഒരുപാട് പേരോട് ശത്രുത വെച്ച് പുലർത്തുന്ന ഒരാളുടെ അവസ്ഥ ഭ്രാന്തന്മാരെക്കാളും കഷ്ടം തന്നെയാണ് എന്നാണ് പറയുന്നത്. പകൈ നട്പാ കൊണ്ടൊഴുകും പൺപുടൈയാളൻ തകൈമൈക്കൺ തങ്കിറ്റുലകു. പകൈ നട്പാ കൊണ്ടൊഴുകും പൺപുടൈയാളൻ തകൈമൈക്കൺ തങ്കിറ്റുലകു. പകയെയും സ്നേഹമാക്കുന്നോൻ്റെ സംസ്കാര മഹിമയിൽ വാഴുന്നു ലോകം. പകയെയും സ്നേഹമാക്കുന്നോൻ്റെ സംസ്കാര മഹിമയിൽ വാഴുന്നു ലോകം. പകൈ വിദ്വേഷത്തെയും നട്പാക്കൊണ്ടു സ്നേഹമാക്കി മാറ്റി, ഒഴുകും എന്ന് പറഞ്ഞാൽ കഴിയുന്ന, പൺപുടൈയാളൻ സംസ്കാരമതിയുടെ, അതായത് അങ്ങനെയുള്ള ഒരു സംസ്കാര സമ്പന്നനായിട്ടുള്ള അരജൻ്റെ, തകൈമൈക്കൺ മഹത്വത്തിൽ, ഉലക് ലോകം, തങ്കിറ്റു നിലനിൽക്കുന്നു. വിദ്വേഷത്തെയും സ്നേഹമാക്കി മാറ്റാൻ കഴിയുന്ന സംസ്കാരസമ്പന്നനും സദ്ഗുണനികേതനവുമായ പുരുഷൻ്റെ, രാജാവിൻ്റെ മഹത്വത്തെ ആശ്രയിച്ച് ലോകം നിലനിൽക്കുന്നു. അപ്പോൾ വിദ്വേഷത്തെ പോലും സ്നേഹമാക്കി മാറ്റാൻ കഴിയുന്ന അത്രയും സംസ്കാരസമ്പന്നനായിട്ടുള്ള ഒരു രാജാവിൻ്റെ ആ മഹത്വത്തിൽ ആശ്രയിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ രാജ്യം മാത്രമല്ല ലോകം തന്നെ നിലനിൽക്കുന്നത്.
രാജ്യങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ഒരു രാജാവ് ഇത്രയും സ സദ്ഗുണസമ്പന്നനും ശത്രുതയൊക്കെ സ്നേഹം കൊണ്ട് കീഴടക്കി സ്നേഹമാക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ ഈ ലോകം തന്നെ അദ്ദേഹത്തെ ആശ്രയിച്ച്, അദ്ദേഹത്തിൻ്റെ മഹത്വത്തെ ആശ്രയിച്ച് നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. തന്റുണൈ ഇൻറാൽ പകൈ ഇരണ്ടാൽ താനൊരുവൻ ഇന്റുണയ്യാ കൊൾവ കൊൾകവറ്റിൻ ഒൻറു. തന്റുണൈ ഇൻറാൽ പകൈ ഇരണ്ടാൽ താനൊരുവൻ ഇന്റുണയ്യാ കൊൾ കൊൾകവറ്റിൻ ഒൻറു. താനൊറ്റ ശത്രുത രണ്ടിവയിലൊന്നിനെ തൻ വശവർത്തിയാക്കേണം. താനൊറ്റ ശത്രുത രണ്ട് ഇവയിലൊന്നിനെ തൻ വശവർത്തിയാക്കേണം. തൻ തുണൈ തനിക്ക് സഹായമായിട്ട്, ഇൻറു ഇല്ല, പകൈ ശത്രുതയോ, ഇരണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടുണ്ട്, അങ്ങനെയുള്ള ഒരവസ്ഥയിൽ, രണ്ട് ശത്രുക്കളുള്ള അവസ്ഥയിൽ, താനൊരുവൻ എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ടവനായ താൻ, അവറ്റിൻ അവയിൽ നിന്ന്, ഒൻറു തനിക്ക് യുക്തമെന്ന് തോന്നുന്ന ഒന്നിനെ, ഇന്റുണയ്യ തുണയായി, കൊൾക സ്വീകരിച്ചു കൊള്ളുക. തനിക്ക് താൻ മാത്രമേ ഉള്ളൂ, സഹായത്തിന് മറ്റാരുമില്ല. ശത്രുതയാണെങ്കിലോ രണ്ട്. ഈ അവസ്ഥയിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? തമ്മിൽ ഭേദപ്പെട്ട ഒരു ശത്രുവിനെ മെല്ലെ പ്രീണിപ്പിച്ച് വശത്താക്കി മിത്രമാക്കണം എന്ന് പറഞ്ഞ്. ചില സമയങ്ങളിൽ രാജാവിന് രാജാവ് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമുക്കായാലും ഒറ്റയ്ക്കാവണൊരു സമയം ഉണ്ടാവും, സഹായത്തിന് ആരുമില്ല, പക്ഷെ രണ്ട് ശത്രുക്കളുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? അതിലൊരു ശത്രുവിനെ, തമ്മിൽ ഭേദപ്പെട്ട ഒരു ശത്രുവിനെ മെല്ലെ പ്രീണിപ്പിച്ച് നമ്മുടെ വശത്താക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അഞ്ച് കുറലുകൾ കഴിഞ്ഞു. ബാക്കി നമുക്ക് നാളെ നോക്കാം. നന്ദി.